ഡോക്ടർ MOHAN VARGHESE, ഇവിടെ ആം ആദ്മി പാർട്ടിയുടെ ഉദയം നമുക്കറിയാം. അഴിമതിക്കെതിരായ വലിയ പ്രതിരോധം എന്നുള്ള ഒരു പ്രഖ്യാപനത്തോടു കൂടിയാണ് അവർ വന്നത്. അതിനെ ആദ്യഘട്ടത്തിൽ ഇരു കൈയും നീട്ടി ഡൽഹിയിലെ ജനങ്ങൾ സ്വീകരിക്കുകയും ചെയ്തു. രണ്ട് പ്രാവശ്യം സ്വീകരിച്ചു. അതിൻ്റെ ആ ഒരു അനുരണനങ്ങൾ പഞ്ചാബിലേക്കും എത്തി. അവിടെയും അധികാരത്തിലെത്താൻ അവർക്ക് സാധിച്ചു. പക്ഷേ പിന്നീടൊക്കെ നമ്മൾ കണ്ടത് ആ അഴിമതി വിരുദ്ധ വികാരം അത് ഒരു കെട്ടുകാഴ്ചയാണ് എന്ന് ജനങ്ങൾ തിരിച്ചറിഞ്ഞ ഒരു അവസ്ഥയാണ്. ചീട്ടുകൊട്ടാരം പോലെ ആ അഴിമതിയുടെ കൊട്ടാരം ഇങ്ങനെ വീഴുന്ന കാഴ്ച നമ്മൾ കണ്ടു. മന്ത്രിസഭയിലെ ഒന്നാമൻ പോകുന്നു, പിറകെ രണ്ടാമൻ പോകുന്നു, പിന്നെ ഓരോന്നോരോന്നായി പോവുകയാണ്. ജനങ്ങളെ അധികകാലം മണ്ടന്മാരാക്കാൻ കഴിയില്ല, അധികകാലം വഞ്ചിക്കാൻ കഴിയില്ല എന്ന യാഥാർത്ഥ്യം കൂടിയുണ്ട് ഈ പുറത്തു വരുന്ന വാർത്തകൾക്ക് പിന്നിലല്ലേ?
തീർച്ചയായും 2013 കോൺഗ്രസ് പാർട്ടിയുടെ പതനം സംഭവിക്കുന്നതും ആം ആദ്മി പാർട്ടിയുടെ ഉദയം നമ്മൾ കാണുന്നതും. അതൊരു ചെറിയ തുടക്കമായിരുന്നു. പക്ഷേ ഒരു ന്യൂനപക്ഷ സർക്കാർ, കോൺഗ്രസ് പിന്തുണയുള്ള ഒരു ന്യൂനപക്ഷ സർക്കാർ എന്നതിൽ നിന്നും ഉഗ്രമായ ഭൂരിപക്ഷമുള്ള രണ്ട് സർക്കാരുകൾ 2015-ലും 2020-ലും ആദ്യം 70-ൽ 67 സീറ്റുമായി, പിന്നീട് 2020-ൽ ആൻറ്റി ഇൻകംബൻസിയെ മറികടന്നുകൊണ്ട് 70-ൽ 62 സീറ്റുമായി അധികാരത്തിൽ തുടരുന്ന ആം ആദ്മി പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു വെല്ലുവിളിയാണ് ആ അധികാരം നിലനിർത്തുക എന്നത്. പ്രത്യേകിച്ച് ആ സാഹചര്യം മാറിയിരിക്കുന്നു. 2013-ലെയോ 15-ലെയോ 20-ലെയോ രാഷ്ട്രീയ സാഹചര്യമല്ല ഇന്നുള്ളത്. അതിൽ പ്രധാനപ്പെട്ട മാറ്റമെന്ന് പറയുന്നത് ആം ആദ്മി പാർട്ടിയുടെ DNA-യിലുണ്ടായ മാറ്റമാണ്. അല്ലെങ്കിൽ ഒറിജിനൽ DNA-യിൽ തന്നെ ചില പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എന്ന ഒരു തിരിച്ചറിവാണ് ഇപ്പോഴാണ് ആ തിരിച്ചറിവ് ജനങ്ങൾക്കുണ്ടാകുന്നത്. ഏത് വിഭാഗമാണോ ആം ആദ്മി പാർട്ടിയെ വർദ്ധിത വീര്യത്തോടുകൂടി അധികാരത്തിലേക്ക് കൊണ്ടുവന്നത്, അതേ വിഭാഗത്തിൻ്റെ, അതായത് മധ്യവർഗ വിഭാഗത്തിൻ്റെ ഒരു കണ്ണിലെ ഒരു കരടായി മാറി ഇപ്പോൾ ആം ആദ്മി പാർട്ടി. അതിനുള്ള പ്രധാന കാരണം അവർ പ്രതീക്ഷയ്ക്കൊത്തുയർന്നു. ഫ്രീ ബി പൊളിറ്റിക്സിൽ അവർ പ്രതീക്ഷയ്ക്കൊത്തുയർന്നു, അത് ശരിയാണ്. പക്ഷേ അവർ പറയുന്ന കാര്യങ്ങൾ അഴിമതി വിരുദ്ധതയുടെ മുഖം മൂടി അണിഞ്ഞു എന്നതല്ലാതെ യഥാർത്ഥ അഴിമതി വിരുദ്ധത ആം ആദ്മി പാർട്ടിയുടെ കൂടപ്പിറപ്പായിരുന്നോ, കേവലം അധികാരത്തിൽ വരാനുള്ള സൂത്രവാക്യമായിരുന്നോ അഴിമതി വിരുദ്ധ മുദ്രാവാക്യം എന്നത് ആഴത്തിൽ ചർച്ച ചെയ്യപ്പെട്ട ലോക്സഭാ തെരഞ്ഞെടുപ്പും ഇപ്പോൾ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുമാണ് കഴിഞ്ഞു പോയിരിക്കുന്നത്. അതുകൊണ്ടാവണം ഒരുപക്ഷെ ഭാരതീയ ജനതാ പാർട്ടിയുടെ ഒരു രണ്ട് ടേം, മോദി സർക്കാരിൻ്റെ രണ്ട് ടേം, ആ രണ്ട് ടേമിലും സാമാന്യം ഭേദപ്പെട്ട ഒരു അഴിമതി വിരുദ്ധ ഒരു ട്രാക്ക് റെക്കോർഡുണ്ട്. അപ്പം രാജ്യത്തെ ജനങ്ങളെല്ലാം അത് കാണുന്നുണ്ട്. വളരെ അടുത്ത് നിന്നുകൊണ്ട് ഭരണസിരാകേന്ദ്രമായ ഡൽഹിയിലെ ആളുകൾ വളരെ അടുത്ത് നിന്നുകൊണ്ട് കേന്ദ്രഭരണത്തെയും സംസ്ഥാന ഭരണത്തെയും വിലയിരുത്തുന്നത് കൊണ്ടാണ് സംസ്ഥാനത്ത് ഫ്രീബി പോളിറ്റിക്സിന് ചിറകിലേറി ആം ആദ്മി പാർട്ടിക്ക് വൻ ഭൂരിപക്ഷം കൊടുക്കുകയും അതേ സമയത്ത് തന്നെ അതിനോട് അടുത്ത് തന്നെ നടക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഭാരതീയ ജനതാ പാർട്ടിക്ക് എല്ലാ സീറ്റുകളും സമ്മാനിക്കുകയും ചെയ്യുന്ന ഒരു പ്രവണത പ്രബുദ്ധതയുടെ ചിഹ്നമാണ്. ദേശീയ തലസ്ഥാനത്തെ വോട്ടർമാരുടെ പ്രബുദ്ധതയുടെ അടയാളമായി അതിനെ കാണാം. ആ ഒരു വോട്ടർമാരാണ് ഇപ്പോൾ മൂന്നാമത്തെ കക്ഷി. ഡൽഹിയിലെ കേവലം മൂന്നാമത്തെ കക്ഷി മാത്രമാണ് കോൺഗ്രസ്. 15 വർഷം അടുപ്പിച്ച് ഭരിച്ച പിന്നെ ഈ ഷീലാ ദീക്ഷിത്തിന്റെ നാളുകൾ അന്ന് സാമാന്യം തരക്കേടില്ലാത്തൊരു ഭരണമായിരുന്നു. അതുകൊണ്ടാണ് തുടർച്ചയായി 3 പ്രാവശ്യം കോൺഗ്രസിൻ്റെ ഒരു മുഖ്യമന്ത്രി ഉണ്ടായത്. കാര്യമായ അസ്ഥിരതയും ഉണ്ടായിട്ടില്ല. 98-ൽ തുടങ്ങിയ ഒരു തേരോട്ടമാണ്. 98, 2003, 2008 വർഷങ്ങളിൽ ഷീലാ ദീക്ഷിത് കുറേ വികസന പ്രവർത്തനം കൊണ്ടുവന്നു. പക്ഷേ ഫ്രീബി പോളിറ്റിക്സ് ഈ രീതിയിൽ ഉണ്ടായിരുന്നില്ല എന്നത് വളരെ വ്യക്തമാണ്. പക്ഷേ ആ ഒരു ഓറയിൽ നിന്നും ഏറെ പിന്നോട്ട് പോയിരിക്കുന്നു കോൺഗ്രസ് പാർട്ടി. അപ്പോൾ അത് കോമൺവെൽത്ത് ഗെയിംസിലെ അഴിമതിയാകട്ടെ, അല്ല എങ്കിൽ 2G spectrum, അന്നത്തെ 2G spectrum അഴിമതി. അപ്പോൾ അഴിമതിയുടെ ഒരു കറ ദേശീയ പാർട്ടിയായ കോൺഗ്രസിൽ വീണിരിക്കുന്നു. ആ കോൺഗ്രസിൻ്റെ അഴിമതി കറ കഴുകിക്കളയാനാണ് ഡൽഹിയിലെ ജനം ഒരു പുതിയ പരീക്ഷണത്തിനായി മുതിർന്നത്. ചെറിയൊരു സംസ്ഥാനമാണ്, ചെറിയൊരു വോട്ടർ ബേസാണ്, അതുകൊണ്ട് ആ പരീക്ഷണങ്ങൾ സാധ്യമാകും. ആ പരീക്ഷണം പിൽക്കാലത്ത് പഞ്ചാബിലേക്കും വ്യാപിക്കുകയും വിജയിക്കുകയും ചെയ്യുന്ന കാഴ്ച കണ്ടു. അപ്പോൾ അങ്ങനെ പ്രശസ്തിയുടെയും അംഗീകാരത്തിൻ്റെയും പരകോടിയിൽ നിൽക്കുന്ന ഒരു ദേശീയ പാർട്ടിയുടെ പായി ഉയർന്ന ഒരു സാഹചര്യത്തിലാണ് അതിമോഹമാണ് കേജ്രിവാളിൻ്റെ അല്ലെങ്കിൽ ആം ആദ്മി പാർട്ടി നേതാക്കളുടെ അതിമോഹമാണ് ഗോവയിലേക്കും ഗുജറാത്തിലേക്കുമൊക്കെ ആം ആദ്മിയുടെ വേദികൾ പടർന്നിറങ്ങണമെങ്കിൽ പണമുണ്ടാകണം. അതിനുള്ള കുറുക്ക് വഴിയായി അഴിമതിയെയും ബ്രൂവറീസുമായുള്ള ബന്ധത്തെയും അല്ലെങ്കിൽ മദ്യനയത്തെ തന്നെ തിരുത്തിക്കുറിക്കുന്ന രീതിയിൽ ധനാഗമ മാർഗമായി കണ്ടു എങ്കിൽ അത് അധികാര രാഷ്ട്രീയം ദുഷിച്ചു പോയി എന്നതിൻ്റെ സൂചനയാണ്. അത് ഏറ്റവും അടുത്ത് മനസ്സിലാക്കുന്ന ജനവിഭാഗമാണ് ഡൽഹിയിലുള്ളത്, വോട്ടർമാരാണ് ഡൽഹിയിലുള്ളത്. ഒരുപക്ഷെ അതിൻ്റെ ഒരു ബാക്ക്ലാഷ് ഇതിനകത്തുണ്ടായേക്കാം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംഭവിച്ചത് വൺ ടൈം അബറേഷനാണ് എന്നാണ് ആം ആദ്മി പാർട്ടി പറഞ്ഞിരുന്നത്. പക്ഷേ 8-ാം തീയതി വോട്ടെണ്ണുമ്പോൾ ആം ആദ്മി പാർട്ടിക്ക് സർവേകളിൽ സൂചിപ്പിച്ച നമ്പേഴ്സിലേക്ക് ചുരുങ്ങേണ്ടി വന്നാൽ, 25-30 സീറ്റിലേക്ക് ചുരുങ്ങേണ്ടി വന്നാൽ അതിനർത്ഥം ആം ആദ്മി പാർട്ടിയുടെ പ്രചരണം അഴിമതി വിരുദ്ധതയുടെ മുഖംമൂടി അഴിഞ്ഞു വീണു എന്ന് തന്നെയാണ്. അതുമാത്രമല്ല, ഫ്രീബി പോളിറ്റിക്സ് എന്ന് പറയുന്ന ഒരു ഇടക്കാല അഡ്ജസ്റ്റ്മെൻ്റാണ്. നമുക്കൊരു സേയിങ് ഉണ്ട് Shri Suresh, give a person fish, he will eat it and forget it. ഒരു മീൻ കൊടുക്കൂ ഒരാൾക്ക്, ആ മീൻ ഭക്ഷിക്കും, അതിനുശേഷം മറക്കും. പക്ഷേ teach him how to fish, അദ്ദേഹത്തെ മീൻ പിടിക്കാൻ പഠിപ്പിക്കൂ. അതായത് സ്വന്തം കാലിൽ നിൽക്കാൻ, അധ്വാനിച്ച് ജീവിക്കാൻ പഠിപ്പിക്കൂ. He will be grateful to you forever. എക്കാലത്തും അദ്ദേഹം നന്ദിയുള്ളവരായിരിക്കുമെന്ന് പറയുന്നത് പോലെ ഫ്രീബി പൊളിറ്റിക്സ് ഒരു പരിഹാരമല്ല. യഥാർത്ഥത്തിൽ അത് ഭരണത്തിലേക്കുള്ള കുറുക്ക് വഴി മാത്രമാണ്. അതേസമയം എംപവർമെൻറ്റ്, റിയൽ എംപവർമെൻറ്റ് എന്നതിലേക്ക് ഒരുപാട് ദൂരം ബഹുകാതെ മുന്നേറാനുണ്ട് ആം ആദ്മി പാർട്ടിക്ക്. പക്ഷേ ആ ഒരു പൊളിറ്റിക്സ് കൂടി തിരിച്ചറിയാനുള്ള ഒരു പക്ഷേ വിവേകം ഡൽഹിയിലെ ആളുകൾക്ക് വന്നിരിക്കുന്നു. അതുകൊണ്ട് കുറച്ചുകൂടെ ലാർജർ പെർസ്പെക്റ്റീവിൽ, ഒരു മാക്രോ എക്കണോമിക് പെർസ്പെക്റ്റീവിൽ നിന്നുകൊണ്ട് കാര്യങ്ങളെ കാണാൻ ഡൽഹി ജനതയും പഠിച്ചിരിക്കുന്നു എന്നതുകൊണ്ടാകാം ഒരുപക്ഷെ ഡൽഹി ജനത മാറി ചിന്തിച്ചിരിക്കുന്നത്. അതുകൊണ്ട് എങ്ങനെ നോക്കിയാലും ശരി, കോൺഗ്രസ് പാർട്ടിയുടെയും ആം ആദ്മി പാർട്ടിയുടെയും അപജയം BJPക്ക് വളമാകും. സാധാരണഗതിയിൽ ആം ആദ്മി പാർട്ടി വിരുദ്ധ വോട്ടുകൾ കോൺഗ്രസിലേക്ക് സ്വാംശീകരിക്കേണ്ടതാണ്. പക്ഷേ അങ്ങനെ കാര്യമായി ഉണ്ടായിട്ടില്ല എന്നാണ് ഇപ്പോൾ കാണുന്ന ഈ സൂചനകൾ, ഈ പറയുന്ന ഫലസൂചനകൾ, ഫലമെന്നല്ല എക്സിറ്റ് പോൾ സൂചനകൾ നൽകുന്ന ചിത്രം അങ്ങനെയാണ്. ശ്രീ സുരേഷ്.